നമ്മുടെ പ്രിയപ്പെട്ട എം ഡി നമ്മളോടൊപ്പം ഇല്ല എന്നുള്ളതാണ് ഈ രാത്രി ഇതാ ഈ ഈ രാത്രി വൈകുന്നേരം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ള ഒരു വല്ലാത്ത വാർത്ത. അദ്ദേഹം അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങളായി. പക്ഷെ അതിനിടയിലും ജീവിതത്തിലേക്ക് അദ്ദേഹം തിരികെ വരും. മരുന്നിൻ്റെ ബലവും പ്രാർത്ഥനയുടെ ശക്തിയും ആ അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന് മുഴുവൻ മലയാളികളും പ്രതീക്ഷിച്ചതായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓക്സിജൻ മാസ്ക് മാറ്റി അദ്ദേഹം ശ്വസിക്കാൻ തുടങ്ങി എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ട വാർത്ത. വളരെ ആശ്വാസത്തോടെ പ്രിയപ്പെട്ട എം ഡി തിരിച്ചു വരുന്നു എന്ന് നമ്മളൊക്കെ കരുതിയതാണ്. പക്ഷേ അങ്ങനെയല്ല, നമ്മളുടെ പ്രിയപ്പെട്ട എം ടി നമ്മളുടെ ഒപ്പമില്ല എന്ന് ഈ ഘട്ടത്തിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയേണ്ടി വരുന്നത് അങ്ങേയറ്റം ഹൃദയവേദനയോടെയാണ്, വലിയ ദുഃഖത്തോടു കൂടി തന്നെയാണ് ആ അക്ഷര കുലപതി നമ്മളെ വിട്ടുപോയി എന്ന് പറയേണ്ടി വരുന്നത്. അഭിജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്ന് ആ വിവരം ഏതാനും നിമിഷങ്ങൾക്ക് മുൻപാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഇന്ന് വൈകുന്നേരത്തോടു കൂടി കുറച്ച് സങ്കീർണമാവുകയായിരുന്നു. അല്പസമയം മുമ്പ് അങ്ങേയറ്റം കലശലായി. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അവർക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു, പക്ഷേ അതിന് സാധിച്ചില്ല എന്നതാണ് വലിയ ദുഃഖത്തോടു കൂടി ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കേണ്ടി വരുന്നത്.